നമസ്കാരം. rahul gandhi തൻ്റെ രണ്ടാം ജോഡോ യാത്ര ആരംഭിച്ചിരിക്കുന്നു. ഈ ജോഡോ യാത്ര പൂർത്തിയായി കഴിയുമ്പോൾ ഈ രാജ്യത്ത് കോൺഗ്രസ് ബാക്കിയുണ്ടാവുമോ എന്ന സംശയമാണ് ഇപ്പോൾ ബാക്കിയാവുന്നത്. ഓരോ ദിവസവും കോൺഗ്രസിൻ്റെ നേതാക്കൾ പൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് തുടർച്ചയായി തിരിച്ചടികളുണ്ടായിക്കൊണ്ടിരിക്കുന്നു. തെലങ്കാനയിലും കർണാടകയിലും അധികാരത്തിൽ എത്തി എന്നത് മാത്രമാണ് കോൺഗ്രസിന് ജീവശ്വാസം നൽകുന്നത്. വടക്കേ ഇന്ത്യയിൽ നിന്നും കോൺഗ്രസ് ഏതാണ്ട് പൂർണ്ണമായും തന്നെ തൂത്തെറിയപ്പെട്ടിരിക്കുന്നു. ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും കോൺഗ്രസ് നേരിട്ടത് സമാനതകളില്ലാത്ത തിരിച്ചടിയാണ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടക്കേ ഇന്ത്യയിൽ ഒരു സീറ്റ് പോലും കോൺഗ്രസ് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കോൺഗ്രസിന് ഇപ്പോഴും ശക്തിയുള്ള രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും ഹിമാചലിലുമൊക്കെ കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് വലിയ പരാജയമാണ് എന്ന് വ്യക്തമാക്കുന്ന സൂചനകൾ പുറത്തു വരുന്നു. എല്ലായിടത്തും മോദി തരംഗം ആഞ്ഞു വീശുന്നു. കോൺഗ്രസിനോടൊപ്പം നിന്നിരുന്ന നേതാക്കൾ പടിപടിയായി പുറത്തേക്ക് പോകുന്നു. കപിൽ സിബലും ഗുലാം നബി ആസാദും പോലും ബി ജെ പിയോട് യാതൊരു സന്ധിയും ചെയ്യാത്ത നേതാക്കളായിട്ടും കോൺഗ്രസ് വിട്ടുപോയി. ഇരുവരും ഇപ്പോഴും ബി ജെ പിയുടെ ഭാഗമായിട്ടില്ല. എന്നാൽ കോൺഗ്രസിൻ്റെ ഭാവിയിൽ ഇരുവർക്കും സംശയമാണ്. ഗുലാം നബി ആസാദ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ബി ജെ പി നാനൂറ് സീറ്റ് മറികടന്നാൽ അത്ഭുതപ്പെടേണ്ട എന്നാണ്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന മറ്റു ചില വാർത്തകൾ പുറത്തു വരുന്നു. മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ മുഖമായിരുന്ന കമൽനാഥ് ആഴ്ചകൾക്ക് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കളം നിറഞ്ഞാടിയ നേതാവ് ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിനുവേണ്ടി കമൽനാഥ് ആവശ്യപ്പെട്ടിരിക്കുന്നത് അവിടെ വരുന്ന ഒരു രാജ്യസഭാ സീറ്റിലെ ഒഴിവിൽ തന്നെ പരിഗണിക്കണമെന്നാണ്. അഞ്ച് സീറ്റുകളാണ് ഒഴിവ് വരുന്നത്. നാലെണ്ണം ബി ജെ പിക്കും ഒരെണ്ണം കോൺഗ്രസിനുമാണ്. ആ സീറ്റ് കമൽനാഥിന് കൊടുത്തില്ലെങ്കിൽ കമൽനാഥ് പാർട്ടി വിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. മധ്യപ്രദേശിൽ കോൺഗ്രസിനെ ഇത്രയും ദയനീയമായ അവസ്ഥയിൽ എത്തിച്ച കമൽനാഥ്, മറ്റാർക്കും എത്തിനോക്കാൻ കഴിയാത്ത വിധത്തിൽ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്തിരുന്ന കമൽനാഥ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോവാൻ ഒരുക്കം കൂട്ടുന്നു. കോൺഗ്രസിൻ്റെ എം പിയായ കമൽനാഥിൻ്റെ മകനും കോൺഗ്രസിൻ്റെ രാജ്യസഭാ എം പിയുമൊക്കെ ബി ജെ പിയിലേക്ക് ചേക്കാറാൻ എല്ലാ നീക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. കമൽനാഥിനെ പോലുള്ളൊരു നേതാവ് മധ്യപ്രദേശിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയാൽ പിന്നെ കോൺഗ്രസ് അവിടെ ബാക്കിയുണ്ടാവുമോ? ashok chavan എന്ന മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്തയും ഇന്നാണ് പുറത്തു വരുന്നത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസും എൻ സി പിയുമൊക്കെ നാമാവശേഷമായിരിക്കുന്നു. കോൺഗ്രസിനോട് കൂട്ടുകൂടിയതിൻ്റെ പേരിൽ ശിവസേനയും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ എവിടെയെല്ലാം കോൺഗ്രസ് ഉണ്ടോ അവിടെയെല്ലാം കോൺഗ്രസിന് തിരിച്ചടികൾ മാത്രമാണ്. മുതിർന്ന ഒരു നേതാവ് പോലും കോൺഗ്രസിൽ അവശേഷിക്കാത്ത സാഹചര്യം. ദക്ഷിണേന്ത്യയിൽ മാത്രം നാമമാത്രമായി സ്ഥിതി ചെയ്യുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സീറ്റ് ഇപ്പോഴുള്ള അൻപത്തിരണ്ടിൽ നിന്നും താഴേക്ക് പോകുമെന്നും നാൽപ്പതിൽ താഴെ എത്തിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നും ചിലരൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇങ്ങനെ തകർന്നടിയുന്നത്? എന്നും നെഹ്റു കുടുംബത്തിൻ്റെ പാരമ്പര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. പി വി നരസിംഹറാവുവിൻ്റെ നേതൃത്വം കോൺഗ്രസിനെ മാത്രമല്ല രാജ്യത്തെ പോലും പ്രതീക്ഷയിലേക്ക് നയിച്ചതാണ്. പിന്നെ വീണ്ടും നെഹ്റു കുടുംബത്തിലേക്ക് അധികാരം മാറ്റി. രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിനെ നയിക്കാനുള്ള ശേഷിയില്ല എന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. പക്ഷേ റബ്ബർ സ്റ്റാമ്പായി ഖാർഗെയെ ഇരുത്തി കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്ത് രാഹുൽ മുമ്പോട്ട് പോയാൽ കോൺഗ്രസ് പൂർണ്ണമായും ഇല്ലാതാവും. അത് രാജ്യത്തിന് ദയനീയമായ സാഹചര്യമുണ്ടാക്കും. ഏതൊരു ജനാധിപത്യത്തിനും ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടത് ആരോഗ്യമുള്ള പ്രതിപക്ഷമാണ്. ഇവിടെ കോൺഗ്രസ് ഏറ്റവും ശക്തമായ പ്രതിപക്ഷമായി നിലനിന്നില്ലെങ്കിൽ ബി ജെ പിയുടെ സ്വേച്ഛാധിപത്യത്തിൻ്റെ ഇരകളാവേണ്ടി വരും രാജ്യം. ബി ജെ പി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മോദി ഭരണത്തോട് എന്നെപ്പോലുള്ളവർക്ക് യോജിപ്പാണ്. എന്നാൽ പ്രതിപക്ഷമില്ലാത്ത സാഹചര്യം ഏത് പാർട്ടിയെയും ഏത് അധികാര കേന്ദ്രത്തെയും വഷളാക്കും എന്നതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാവുന്ന അവസ്ഥയായിരിക്കും കോൺഗ്രസ് പൂർണ്ണമായും ഇല്ലാതായാൽ സംഭവിക്കുക. rahul gandhi എത്രയും വേഗം അധികാരത്തിൽ നിന്നും പിന്മാറി സോണിയാഗാന്ധി ചെയ്തതുപോലെ പിൻപിൽ നിന്നുകൊണ്ട് ശക്തിപ്പെടുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ കോൺഗ്രസ് പൂർണ്ണമായും തകർന്നടിയും. ഏതാനും ആഴ്ചകൾക്ക് ശേഷം നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിൻ്റെ ചരമഗീതം ആവാതിരിക്കണമെങ്കിൽ ഇനിയെങ്കിലും കോൺഗ്രസ് ഉണർന്നു പ്രവർത്തിക്കണം. തെലങ്കാനയിലും കർണാടകയിലും കേരളത്തിലും മാത്രം അവശേഷിക്കുന്ന പ്രാദേശിക പാർട്ടിയായി കോൺഗ്രസിനെ ഒടുങ്ങാൻ അവസാനിക്കരുത്. രാഹുൽ ഗാന്ധിയുടെ നേതൃശേഷിയില്ലായ്മ തന്നെയാണ് കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധി. ബി ജെ പിയെ പോലെ നൂറുകണക്കിന് പ്രമുഖ നേതാക്കളുള്ള ഒരു പാർട്ടി ഭരിക്കുമ്പോൾ രാഹുലിനെ പോലൊരു ദുർബല നേതാവിനെ കോൺഗ്രസിനെ ഒരിടത്തും എത്തിക്കാൻ കഴിയില്ല. കോൺഗ്രസ് ഒരു പ്രതിപക്ഷം പോലും അല്ലാതാവുന്ന സാഹചര്യം അത് രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ അപകടാവസ്ഥയിലേക്ക് കൊണ്ടുപോകും. കമൽനാഥും അശോക് ചവാനും വരെ കോൺഗ്രസ് വിട്ടുപോകുന്ന സാഹചര്യം തീർച്ചയായും കോൺഗ്രസിൻ്റെ തന്നെ വീഴ്ചയാണ്. മോദി തരംഗത്തിൽ രാജ്യം വീർപ്പുമുട്ടുമ്പോൾ സകലരും മോദിയോടൊപ്പം ചേർന്ന് അധികാരത്തിന് ഭാഗമാവാൻ ആഗ്രഹിക്കുക സ്വാഭാവികം. പ്രത്യേകിച്ച് കോൺഗ്രസിൽ പ്രതീക്ഷയുടെ ഒരു വെള്ളി വെളിച്ചം പോലും ഇല്ലാതെ വരുമ്പോൾ എന്ത് സംഭവിക്കാം? അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിദയനീയമായി കോൺഗ്രസ് തോൽക്കുകയും rahul gandhi തന്നെ നേതൃത്വത്തിൽ തുടരുകയും നേതൃമാറ്റത്തിന് യാതൊരു സൂചനയും ഇല്ലാതെ വരികയും ചെയ്താൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് കൂട്ടത്തോടെ അവശേഷിക്കുന്ന കോൺഗ്രസ്സുകാരും ബി ജെ പിയിലേക്ക് പോകുന്നതാവും. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും ബി ജെ പിയുടെ നേതാക്കളായാൽ അത്ഭുതപ്പെടേണ്ടതില്ല.
അത്തരമൊരു സാഹചര്യം ഉണ്ടാവാൻ rahul gandhi അനുവദിക്കരുത്. കോൺഗ്രസിനെ രക്ഷിക്കാൻ അടിയന്തരമായി എന്തെങ്കിലും ചെയ്തേ മതിയാവൂ.